ഹലോ ഗെയ്സ്, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിലാണ്, പമ്പ കോളേജിൻ്റെ കോളേജ് ഗ്രൗണ്ടിലാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ ഗ്രൗണ്ടിനെ കുറിച്ച്. എന്നെ സംബന്ധിച്ച് 2002 2005 കാലഘട്ടത്തിലെ കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള ഹോം ഗ്രൗണ്ടാണ് ഈ ഗ്രൗണ്ട്. നമുക്കിന്ന് ഇവിടെ കളിക്കളം എന്ന പ്രസിദ്ധമായ ഒരു സ്പോർട്സ് ക്ലബിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് കളിക്കളത്തിലെ ക്യാപ്റ്റന്മാരെ പരിചയപ്പെടണം, അതുപോലെ തന്നെ ടീം അംഗങ്ങളെ, ടീം മെമ്പേഴ്സിനെ പരിചയപ്പെടണം. അതുപോലെ തന്നെ ഇന്നത്തെ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും വിസ്മയങ്ങൾ തീർക്കുന്ന ഒരുപാട് പ്രതിഭകളെ പരിചയപ്പെടുത്തണം. അപ്പം എന്നോടൊപ്പം സഞ്ചരിക്കുക, എൻ്റെ കൂടെ ഉണ്ടാകുക. ഓക്കേ.
അൻവർ,
സത്താർ മാന്നാർ.
Shemi, Sreeraj, Shameer, Abu.
കളിക്കളത്തിന്റെ രണ്ട് ടീംസാണ് ഇന്നിവിടെ അണിനിരക്കുന്നത്. അതിലൊരു ടീമിന്റെ ക്യാപ്റ്റനാണ് കിളിമോൻ അൻവർ ഷാ. ഇത് നമ്മുടെ മുന്നാബായി. ആർക്കാണ് ടോസ്? ടോസ് നിങ്ങൾ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഓക്കേ. ആലപ്പുഴ ജില്ലയിലെ മാന്നാർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കളിക്കളം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സ്പോർട്സിനെയും സൗഹൃദത്തെയും സേവന പ്രവർത്തനങ്ങളെയും മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ക്രിക്കറ്റ് ക്ലബ്ബാണ്. ചരിത്രം പരിശോധിച്ചാൽ 2015-ൽ വെറും 8 ക്രിക്കറ്റ് പ്രേമികളെ കൊണ്ട് തുടങ്ങിയ ക്ലബ്ബാണ് ഇന്ന് 60-ലധികം മെമ്പേഴ്സുമായി രജിസ്റ്റേർഡ് ക്ലബ്ബായി വളർന്നു. ഇവരിൽ വിദ്യാർത്ഥികളുണ്ട്, മുതിർന്നവരുണ്ട്, മാന്നാറുകാരുണ്ട്, മാന്നാറിന് പുറത്തുള്ളവരുണ്ട്. അങ്ങനെ ഇതൊരു സജീവ കൂട്ടായ്മയായി ഇന്നും പ്രവർത്തിക്കുന്നു എന്നുള്ളത് അത്ഭുതമാണ്. ഇവരൊക്കെ കൂടിയാണ് ഈ ക്ലബിൻ്റെ ഒരു രൂപം നൽകുന്നത്. ഇഷ്ടം കൊണ്ട് മാത്രം കളി തുടങ്ങിയ ഇവർ കുരട്ടിക്കാട് ഈസ്റ്റ് വെൽഫെയർ സ്കൂളിലാണ് കളി ആരംഭിക്കുന്നത്. അന്ന് 8 പേരുള്ളൊരു ചെറിയ ടീമായിരുന്നു. അതിനുശേഷം ഇവരുടെ സൗഹൃദങ്ങൾ പടർന്നു പന്തലിച്ചു. 14 അംഗങ്ങളായി, അതിൽ നിന്ന് 25 പേരായി. പിന്നെ എല്ലാവർക്കും ആവേശമായി മാറിയപ്പോഴത്തേനും കൂടുതൽ കൂടുതൽ ആളുകൾ ക്ലബിൽ ചേർന്നു.
2021-ൽ ആദ്യമായി പഞ്ചായത്ത് മേളയിൽ പങ്കെടുത്ത് കപ്പ് നേടിയതോടുകൂടിയാണ് ഈ ക്ലബിൻ്റെ ഒരു നിർണായക ഘട്ടം തുടങ്ങുന്നത്. ഒരുപാട് പരിശ്രമവും അതുപോലെ തന്നെ അർപ്പണബോധവും ആ ട്രോഫിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തടുത്ത വർഷങ്ങളിലുള്ള പഞ്ചായത്ത് മേളയ്ക്ക് മുന്നൊരുക്കങ്ങളാവാനും അതുപോലെ തന്നെ പരിശീലനങ്ങളിൽ സജീവമാകാനും നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ടീമിൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞു. ജയിക്കാൻ എത്ര വേണ്ടേ? 67. നമ്മുടെ എതിർ ടീമിൻ്റെ ബൗളർ ഇൻഷാദാണ് ഫസ്റ്റ് ഓവർ എറിയുന്നത്. കൈവൊക്കെ കാണിക്കണം. ഈ ഗ്രൗണ്ടിൽ ഒരുപാട് ചരിത്രമുള്ള നഹാസ് മോനാണ്, നമ്മുടെ ഇജാസ് മോനാണ്. ഇവിടെ സെഞ്ചുറികളുടെ പൂരങ്ങളാണ് ഈ മിടുക്കനായ ബാറ്റ്സ്മാന്റെ ബാറ്റിൽ നിന്ന് വരുന്നത്. ഒന്ന് കൈ കാണിച്ചിട്ട് പോടാ. ആ അടുത്തത് അടുത്ത കയറാൻ നമ്മുടെ ചാപ്രാണ്. പമ്പ കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് 7000 ഞങ്ങൾ അടുപ്പിച്ചിട്ടില്ല. എങ്കിലും ഇത് ഞങ്ങളുടെ ഓൾഡ് ക്യാപ്റ്റൻ അജിൻസ് മോൻ. അജിൻസ് മോൻ ആ അനീസിക്ക പഴയകാല ബൗളറും സൺഡേ ക്രിക്കറ്റിന്റെ അഭിമാനവുമായ അനീസ് നാഥൻ പറമ്പിലാണ് നമ്മുടെ മുന്നിൽ.
എത്ര വർഷമായി
ഇന്നും കളിയോട് താല്പര്യം കാണിക്കുന്ന, അല്ലെങ്കിൽ പ്രായമായി എന്നൊന്നും നമ്മൾ പറയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്.
പോത്ത വർത്താനം പറയാം.
Age is just a number എന്ന് പറയുന്നത് പോലെ വർഷങ്ങളായി കളിക്കളത്തിന് വേണ്ടിയും അതുപോലെ തന്നെ സൺഡേ ക്രിക്കറ്റിന് വേണ്ടിയും പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും വിസ്മയം തീർക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനീസിക്ക വാക്കുകളിലേക്ക്.
അയ്യോ, ബോൾ അടിച്ച് കളയാതെ എന്തിനാ ബോളെ കളിക്കുന്നേ? പുതിയ നക്കൽ ബോളാണ്.
ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതൊരു ലഹരി തന്നെയാണ്. ഏതാണ്ട് 92 കാലഘട്ടം തൊട്ട് ഗ്രൗണ്ടിൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നു. ഇന്നും പ്രായം ഒരു നമ്പരെന്ന് പറയുന്ന പോലെ തന്നെ ഇന്നും നമുക്ക് പ്രായമായിട്ടില്ല എന്ന്
ശരിയിക്കാം മിയായിക്കാം എല്ലാവരുടെയും കാര്യം.
എടുത്തു പറയാനാണ് നമ്മളിപ്പോഴും ഈ കൊച്ചു കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ദൈവം അനുഗ്രഹിച്ചാൽ, ആരോഗ്യം തന്നാൽ കഴിയുന്ന കാലത്തോളം ക്രിക്കറ്റ് കളിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്.
ഓക്കെ.
സ്കൂൾ തലങ്ങളിലും അതുപോലെ തന്നെ കോളേജ് തലങ്ങളിലും ഇന്റർ കോളേജിയേറ്റ്, ഇന്റർ സ്കൂൾ, അതുപോലെ തന്നെ കൗണ്ടി ക്ലബ്ബ് തലത്തിലൊക്കെ ഒരുപാട് ഒരുപാട് കഴിവുകൾ ടീമിന് വേണ്ടി നടത്തിയ ഒരു വെറ്ററൻ താരം കൂടിയാണ് അനീസിക്ക. നമ്മുടെ ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ, ഈ ടീമിന്റെ ക്യാപ്റ്റനും കൂടായ കിളിമോനിലേക്ക്.
ഞാൻ ബാറ്റ് ചെയ്യാൻ പോവാ, ബാറ്റ് ചെയ്യാൻ.
കിളിമോൻ ബാറ്റ് ചെയ്യാൻ പോവാണ്.
അല്ല, ഞാൻ ഡിക്ലെയർഡ്
കിളിമോൻ ബാറ്റ് ചെയ്യാൻ പോവാണ്. പ്രിയപ്പെട്ട കിളിമോൻ ബിനു മിലിറ്റിയ, വർഷങ്ങളായി എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ഒരുമിച്ച് കളി തുടങ്ങിയതല്ലേ?
അതെ.
സ്കൂൾ തലം മുതലാണ്. നമ്മുടെ favourite ground Budhanur government school ground അല്ലേ?
നമ്മളൊരു കളിയൊക്കെ ചെയ്യിപ്പിച്ചത്.
അതെ അതെ, നമ്മളൊരു കളിയൊക്കെ ചെയ്യിപ്പിച്ചു. ബിനുവിൻ്റെ എക്സ്പീരിയൻസ്.
നമ്മൾ ഇപ്പോൾ കളി തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു നമ്മൾ ഈ വലിയ കളിയിലേക്ക് വന്നിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടൊരു 2005 സമയം മുതൽ ഉണ്ട്. 2005 അല്ല, 2004 2003 സമയം മുതലുണ്ട്. പിന്നെ ഇത്ര നാളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വികാരമാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞായറാഴ്ച അല്ലെ ശനിയാഴ്ച ദിവസങ്ങൾ അവധി ദിവസം വരാനായിട്ട് നമ്മൾ നോക്കി നിൽക്കുന്ന സമയമാണ്. അതാണ് നമുക്ക് ക്രിക്കറ്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്.
സ്കൂൾ തലത്തിലെയും അതുപോലെ തന്നെ കോളേജ് തലത്തിലേക്ക് കളിയെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ?
കോളേജിലൊക്കെ കളിക്കാമായിരുന്നു, സ്കൂൾ തലത്തിലുമൊക്കെ കളിക്കാറുണ്ടായിരുന്നു. സ്കൂൾ തലത്തിൽ
ഓപ്പണിംഗ് ബാറ്റ്സ്മാനും മീഡിയം പേസ് ബോളറും അല്ലേ?
ആ സമയത്തൊക്കെ.
ആകെ സതീഷ് ചേട്ടനൊക്കെ ഓർമ്മ വരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സതീഷ് ചേട്ടൻ്റെ ക്യാപ്റ്റൻസിലാണ് നമ്മൾ ഒരുപാട് കളി കളിച്ചത്. നമ്മുടെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും?
ഒന്നും പറയാനായിട്ടില്ല. ഇക്കയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും, അതാണ് പറയാനായിട്ടുള്ളത്.
ഓക്കെ. നമ്മുടെ വെറ്ററൻ താരൻ അരുൺ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീകുട്ടൻ, രണ്ടുപേരും നിങ്ങളുമായിട്ട് വിശേഷം പങ്കുവെക്കുന്നതായിരിക്കും.
നമ്മൾ വെൽഫെയർ ഗ്രൗണ്ടിൽ തുടങ്ങി വെച്ചു. ഇപ്പോൾ പമ്പയിൽ വന്നെത്തിയിരിക്കുന്നു. മികച്ച രീതിയിൽ ഇപ്പം 10-25 പേര് ശനിയും ഞായറും ഗ്രൗണ്ടിലെത്തി പ്രാക്ടീസ് ചെയ്യുന്നു, കളിക്കുന്നു, അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും തുടർന്നുണ്ടാകട്ടെ. അപ്പോൾ സത്താറിക്ക് വർഷം ശേഷം ഞങ്ങളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫിക്ക ഇന്ന് പമ്പ കോളേജിൻ്റെ മുറ്റത്തുണ്ട്. അനീസിക്കയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഞങ്ങളൊക്കെ കളി കണ്ട് വളർന്നത് ഷെരീഫിക്കയുടെയും അതുപോലെ തന്നെ അനീസിക്ക, മിയായിക്ക, ജിന്നായിക്ക, രാജനിക്ക, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഭകൾ, മരണപ്പെട്ടു പോയ വിമലേട്ടൻ, പിന്നെ ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ ബിട്ടു ചേട്ടൻ, ശശാങ്കൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെ, ബിട്ടു ചേട്ടനല്ലേ മരിച്ചു? അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെ ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. ഷെരീഫിക്ക, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി നിങ്ങളുടെ ക്രിക്കറ്റ് എക്സ്പീരിയൻസ്. നിങ്ങൾ 80 കിഡ്സ് ആണ് അല്ലേ? അപ്പോൾ 80 കിഡ്സ് ആണ്. അപ്പം മറ്റേ ആദ്യമായിട്ട് റബ്ബർ പന്തിലാണോ, അതായത് ടെന്നീസിലാണോ റബ്ബറിലാണോ കളി തുടങ്ങുന്നത്? റബ്ബർ പന്തിൽ. അന്നത്തെയൊക്കെ ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ? അന്ന് മെയിൻ ഫാസ്റ്റ് ബൗളർമാർ ആരൊക്കെയാണ്?
അന്ന് നമ്മുടെ അടുത്ത് തന്നെ ഉള്ള രാജേഷ് എന്ന് പറഞ്ഞ
രാജേഷ്.
അറിയത്തില്ലേ? പിന്നെ നമ്മുടെ രാജീവുണ്ട്.
നമ്മുടെ സുനിയൊക്കെ ആ സമയത്താണ് അല്ല
രാജീവ് സുനിയൊക്കെ 90 ആയപ്പോഴാണ് വന്നത്.
വന്നത്. ഓക്കെ, അപ്പോൾ റബ്ബർ പന്തിൽ കളി തുടങ്ങി, ടെന്നീസിലെത്തി,
അല്ല, സ്റ്റിച്ച് ബോളിലായിരുന്നു. പിന്നെ
അതിനുശേഷം സ്റ്റിച്ച് ബോളിൽ. അത് ഏത് ഗ്രൗണ്ടിലാണ്? നമ്മുടെ മാന്നാർ ഗ്രൗണ്ടിലാണ്.
ഈ കോളേജ് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മാന്നാർ ഗ്രൗണ്ടിൽ വന്നു, സ്കൂൾ ഗ്രൗണ്ടിൽ.
മാന്നാർ ഗ്രൗണ്ട് കാലഘട്ടം എന്ന് പറയാം.
എല്ലാ ഞായറാഴ്ചയും സ്റ്റിച്ച് ബോളെ മത്സരമായിരുന്നു.
സ്റ്റിച്ച് ബോളിൽ
90 അന്ന് ഞാൻ 92 കാലഘട്ടം.
അന്ന് സൺഡേ ക്രിക്കറ്റ് എന്നാണോ പേരല്ല?
അല്ലല്ല, അന്ന് അങ്ങനെ അന്ന് ഈ കൗമുദി എന്ന് പറഞ്ഞൊരു ടീമുണ്ട് ഇവിടെ. അവർ
കൗമുദി. കൗമുദിയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ. നിങ്ങൾ ഇടങ്കൈൻ ബാറ്റ്സ്മാൻ ആണോ അതോ വലങ്കൈൻ ബാറ്റ്സ്മാൻ?
വലം കൈ, ബോളിങ്ങും വലം കൈ,
ബോളിംഗ് വലങ്കൈ. സ്പിന്നാണോ അതോ മീഡിയം പേസ്?
മീഡിയം.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫിക്കയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ക്രിക്കറ്റ് എക്സ്പീരിയൻസിനെ കുറിച്ച്.
ക്രിക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഷെരീഫിക്കൊക്കെ ഇങ്ങനെ കളിക്കുക. അന്നൊക്കെ നമ്മൾ കളി കാണാൻ ഇങ്ങനെ ഓടിച്ചല്ലോ. ഷെരീഫിക്കയുടെ കളി എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ കൂടുന്നൊരു ഇതാണ്. അന്ന് മുതൽ നമുക്ക് ഈ ക്രിക്കറ്റിനോട് ഭയങ്കര ഹരമാണ്. അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പം വീടിന് മുറ്റത്ത് ഞാനും എൻ്റെ കൂട്ടുകാരൻ ഷൈജുവും കൂടി റബ്ബർ പന്ത് കെട്ടി കളിക്കുമായിരുന്നു. പിന്നെ കണ്ടം ക്രിക്കറ്റ്.
കണ്ടം ക്രിക്കറ്റ്.
പിന്നെ കണ്ടം കൊയ്യുമ്പം കണ്ടത്തിലിറങ്ങുമായിരുന്നു. പിന്നെ സ്കൂളിൽ വന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കും. ഇപ്പം നട പമ്പാ കോളേജിൽ കളിക്കുന്നു. അങ്ങനെ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്നൊരു ആൾക്കാരാണ് നമ്മുടെ ഇവിടെ അടുത്തുള്ളതെല്ലാം. പിന്നെ
ഓക്കെ, നമ്മുടെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, എല്ലാവരും ക്രിക്കറ്റ് കളിക്കണം, എന്തെങ്കിലും കളിക്ക് ഇറങ്ങണം. ആരും വ്യായാമം അത്യാവശ്യമാണ്.
ശാരീരിക വ്യായാമം.
നമുക്കൊരു മനസ്സിന് ഒരു ചെറുപ്പം കിട്ടാനും നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഏതെങ്കിലും ഒരു കളികളിൽ ഇറങ്ങുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഇൻഷാദ് മോൻ ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്യാണ്. ഇൻഷാദ് മോനെ,
നമ്മൾ പൊളിക്കുകയാണ്.
ശ്രീമോൻ ഫീൽഡിങ്ങിലാണ്. ഇതൊന്നും അങ്ങോട്ട് എടുക്കാൻ പറ്റും. അസമോനെ, എന്തൊക്കെയാണ് അസമോനെ വിശേഷം?
സുഖം.
ഷമീർ മോൻ ഫീൽഡിലാണ്. ഷമീർ മോൻ ഇന്ന് എത്ര റൺസ് എടുത്ത്?
കയറിയില്ല.
കയറിയില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, ഷമീർ മോനെ ബോൾ ചെയ്ത് എത്ര വിക്കറ്റ് ഉണ്ട്?
ഒരു വിക്കറ്റില്ല, ഒരു സിക്സ് ഉണ്ട്.
ഒരു 6 ഷമീർ മോനെ അടിച്ചല്ലേ? ഷമീർ നമ്മുടെ ഏത് ടീമിൻ്റെ ക്യാപ്റ്റൻ മുന്നാബായ്. മുന്നാബായ് ഫീൽഡിലാണ്.
ഫീൽഡിങ്ങിലാണ്.
മുന്നാബായ് എത്ര റൺസ് എടുത്തു?
ഇല്ല, എനിക്ക് ബാറ്റിംഗ് ഇല്ലായിരുന്നു, ബോളിംഗ് ആയത് ഒരെണ്ണം ഒരു ഓവർ കഴിഞ്ഞു.
വിക്കറ്റ് വല്ലതും എടുത്തോ?
ഒരെണ്ണം കിട്ടി, കിളിമോനെ കിട്ടി, അവരെ ക്യാപ്റ്റനെ കിട്ടി.
ഓക്കെ, നമ്മുടെ ക്രിക്കറ്റ് വിശേഷങ്ങളെ കുറിച്ച് പറ.
ക്രിക്കറ്റ് നമ്മൾ ഇവിടുത്തെ എല്ലാവരും അടിച്ചു പൊളിക്കുമല്ലോ ഇവിടെ.
അടിച്ചു പൊളിക്കുകയാണ്.
പിന്നെ
നമ്മുടെ അടുത്ത മാച്ച്, നമ്മുടെ മെയിൻ മാച്ചുകളെ കുറിച്ച് പറ.
അടുത്ത പഞ്ചായത്ത് മേളയുണ്ട്.
പഞ്ചായത്ത് മേളയുണ്ട്, കപ്പെടുക്കണം.
പഞ്ചായത്ത് മേള നമുക്ക് കപ്പെടുക്കണം.
നമ്മൾ എത്ര ടീമാണ്?
നമ്മൾ എ ടീമും ഉണ്ട്, ബി ടീമും ഉണ്ട്.
എ ടീമുണ്ട്, ബി. കളിക്കളം അങ്ങനെ തന്നെയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
കളിക്കള അങ്ങനെ.
നമ്മൾ എത്ര തവണ കപ്പെടുത്തു?
നമ്മൾ 2 തവണ.
2 തവണ. ചരിത്രത്തിൽ, പഞ്ചായത്ത് മേളയുടെ ചരിത്രത്തിൽ നമ്മൾ 2 തവണ കപ്പെടുത്തു.
2 തവണ എടുത്തു കപ്പ്.
മൂന്നാമത്തെ തവണ കപ്പെടുക്കും, ഇപ്രാവശ്യം എടുത്തിരിക്കും.
നമ്മളെടുക്കും, എടുത്തിരിക്കും.
ഓക്കെ, ഓയ്, ബാറ്റി തൊട്ട് ബാറ്റി തൊട്ട് റണ്ണ് പൊട്ടിക്ക ബിനുവളിയോ കണ്ടോ?
6 ഓവർ കംപ്ലീറ്റ്.
നമ്മളിനി എത്ര പേരുണ്ട് കയറാൻ?
ഇങ്ങോട്ട് വന്നോണ്ടാ ഞാൻ ഓർത്ത് നിങ്ങൾക്ക് കേറുവായിരിക്കും.
കിട്ടിയടാ വീഡിയോയിൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഔട്ടാക്കണ്ട, ഔട്ടാക്കണ്ട, വീഴാൻ പോയതല്ലേ. സൂപ്പർ അടിപൊളി കളി. എട്ടിന്റെയാണ്, എട്ടിന്റെയാണ്.
ഓടിക്ക, രണ്ടോടിക്ക, ഓടിക്ക, ഓടിക്ക, ഒന്നും നോക്കണ്ട. വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബോളിൽ 5 റൺ വിജയലക്ഷ്യം. സത്താർ ബാറ്റ് ചെയ്യുന്നു. ഓ, അത്യുജ്വലമായ ഒരു ബൗണ്ടറി അടിച്ചുകൊണ്ട് സത്താർ കളി തോറ്റുപോയിരിക്കുന്നു.